വൈപ്പിൻ കരയിലെ കഞ്ചാവ് വിതരണത്തിന്റെ മുഖ്യ കണ്ണിയായ പറവൂർ സ്വദേശി ഇട്ടി നൌഷാദ് പിടിയിൽ. എക്സൈസ് സംഘം പിടികൂടിയ ഇയാളിൽ നിന്നും 1.25 കിലോ കഞ്ചാവ് പിടിച്ചെടുത്തു.
ലഹരി കേസുകളടക്കം ഒട്ടേറെ കേസുകളിൽ പ്രതിയായിട്ടുള്ളതും ചെറായി മുതൽ വൈപ്പിൻ വരെ കഞ്ചാവ് വിതരണത്തിന്റെ മുഖ്യ കണ്ണിയുമായ ഇട്ടി നൌഷാദ് എന്നറിയപ്പെടുന്ന വടക്കൻ പറവൂർ മന്നം പനച്ചിക്കൽ വീട്ടിൽ ഹംസ മകൻ നൌഷാദിനെയാണ് ഞാറയ്ക്കൽ എക്സൈസ് ഇൻസ്പെക്ടർ മനോജ് കുമാറും സംഘവും ചേർന്ന് പിടികൂടിയത്. ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളോടനുബന്ധിച്ച് നടത്തുന്ന പ്രത്യേക പരിശോധനകൾക്കിടയിൽ പറവൂർ ഭാഗത്തു നിന്നും സ്കൂട്ടറിൽ കഞ്ചാവ് വിതരണത്തിനായി കടത്തിക്കൊണ്ടുവരവേ എക്സൈസ് സംഘത്തെ കണ്ട് വാഹനം ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. എക്സൈസ് പാർട്ടി ഇയാളെ പിടികൂടി പരിശോധിച്ചതിൽ ഇയാളുടെ കൈവശത്തു നിന്നും വാഹനത്തിൽ നിന്നുമായി 250 ഗ്രാം കഞ്ചാവ് പിടികൂടി. തുടർന്ന് ഇയാൾ താമസിച്ചിരുന്ന വടക്കൻ പറവൂർ മന്നം ഭാഗത്തെ വീട്ടിൽ പരിശോധന നടത്തിയതിൽ വീട്ടിൽ നിന്നും 1 കിലോ കഞ്ചാവ് കൂടി കണ്ടെടുക്കുകയുണ്ടായി. ഇയാൾക്കെതിരെ ഞാറയ്ക്കൽ, പറവൂർ പോലീസ് സ്റ്റേഷനുകളിലായി 20-ലധികം കേസുകൾ നിലവിലുണ്ട്. കഞ്ചാവുമായി പിടികൂടിയ കേസുകളാണ് അധികവും. പിടികൂടിയതിനു ശേഷവും ഇയാളുടെ ഫോണിലേക്ക് ലഹരി ആവശ്യക്കാരുടെ വിളികൾ തുടർച്ചയായി വന്നുകൊണ്ടിരുന്നു. വിളിച്ച ഫോൺ കോളുകളും കഞ്ചാവിന്റെ ഉറവിടവും എക്സൈസ് പരിശോധിച്ചു വരികയാണ്. പറവൂർ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ ഷോജോ വർഗീസ് ദേഹപരിശോധന നടത്തിയ ശേഷം കേസിന്റെ നടപടികൾ തുടർന്നു വരുന്നു. പിടികൂടിയ എക്സൈസ് സംഘത്തിൽ ഇൻസ്പെക്ടറെ കൂടാതെ അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരായ ഹാരിസ്, ഷിബു, പ്രിവന്റീവ് ഓഫീസർ ഷൈൻ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ രതീഷ്, സാബു, ദീപു, ദേവദാസ്, മുഹമ്മദ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ജീമോൾ എന്നിവരുമുണ്ടായിരുന്നു.